നമസ്കാരം, വോയിസ് ഓഫ് പീപ്പിളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. Presented by Ratnakala fashion jewellery Balaramapuram, margin free footwear Neyyattinkara, Sreenarayana Ayurveda hospital Kaliyikkavila, Kairali college Ooramvila and Vlathankara. Wayanad ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേരള സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന കണക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ജനങ്ങളുടെ ഒപ്പീനിയൻ നമുക്ക് ചോദിച്ചാൽ, ബഡ്ജറ്റ് അവർ പുറപ്പെടുവിച്ച ആ ബഡ്ജറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
അത് ഇല്ല, യോജിക്കുന്നില്ല. അത് എല്ലാം അന്വേഷിക്കണം, എല്ലാത്തിനും കണക്ക് കാര്യങ്ങൾ ജനങ്ങളെ അവതരിപ്പിക്കണം.
ബോധിപ്പിക്കും ബോധിപ്പിക്കാൻ.
എല്ലാവരും എല്ലാം നിങ്ങളെ മാധ്യമങ്ങളുണ്ടല്ലോ, നിങ്ങൾ തന്നെ എല്ലാം പുറത്തു കൊണ്ടുവരണം.
അതാദ്യം വാങ്ങിക്കുക.
അതാണ് ബഡ്ജറ്റ്.
രണ്ട് രണ്ട് രണ്ടായിരം കൂടി ചോദിച്ചിട്ടുണ്ടല്ലോ, ഒരു റുപ്യ കൂടി തന്നിട്ടില്ല.
ഇതിന് യോജിക്കുന്നുണ്ടോ? ആണ്.
അതിനാദ്യം പ്രസംഗം ചെയ്യാം.
ഇത്രേ പറയാനുള്ളൂ.
നമ്മുടെ ഗവൺമെൻറ് പതുക്കെ തരട്ടെ, അവരൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ.
അതല്ല, ഇപ്പോൾ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടില്ലേ ഗവൺമെന്റ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
ഉം.
ജെന്യൂൻ ആയിട്ടുള്ള കണക്കാണോ?
കിട്ടുന്നത് വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. പോയത് പോയി.
രണ്ട് നാലഞ്ച് പീസായിട്ട് വെച്ച് ഓരോ പീസിന് ഇരുപത്തയ്യായിരം.
അതെ,
വെറുതെ ആണെങ്കിലും അങ്ങനെ ഒരു കണക്ക് കൊടുക്കാൻ പാടില്ലല്ലോ. എന്തിനാ അങ്ങനെ ഒരു കണക്ക് കൊടുക്കുന്നത്?
സത്യമായിട്ട് പറയണം.
സത്യമായിട്ട് പറയണം.
അല്ല,
എല്ലാം ഒരു ജെ സി ബി കുത്തിയിട്ട് ആ നൂറ്റമ്പത് പേരെ അടക്കിയിട്ട് നൂറ്റമ്പത് പേർക്ക് എഴുപത്തയ്യായിരം വെച്ച് മേടിക്കാൻ പാടുണ്ടോ?
ഇല്ല.
യഥാർത്ഥ കണക്ക് കൊടുത്തേ ഒരു അമ്പത് ലക്ഷം പേരും ആ ഓരോ ഓരോ വ്യക്തിക്കും കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തരില്ലേ? പിന്നെ ഇവർ പണിത് കൊടുക്കാൻ നിൽക്കണ എന്തിനാ? ഇവർ പണിത് കൊടുക്കാനും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കക്കാനും ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര കുടുംബത്തിന് എത്ര പേര് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആ ഒരു കുടുംബത്തിന് അമ്പത് ലക്ഷം വെച്ച് കൊടുക്കുക. അതിൽ കൂടുതൽ പൈസ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കിട്ടിയില്ലേ?
അതെ, ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലോ.
ഉം.
എന്നാലും ബാക്കി ഉണ്ടാവില്ല, ഫണ്ടിൽ ബാക്കി പൈസ ഉണ്ടാവില്ല. അവർ ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് അവർ താമസിച്ചോട്ടെ. സർക്കാർ അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കുക വേണ്ടല്ലോ. അവർ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി താമസിക്കട്ടെ, അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കേണ്ട.
ഉം.
വെറും അമ്പത് ലക്ഷം കൊടുത്താൽ മതി. അവർ വീട് വയ്ക്കുകയോ സ്ഥലം മേടിക്കുകയോ എവിടെയെങ്കിലും പോയിക്കോട്ടെ. എന്തിനാ സർക്കാർ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഉദ്യോഗസ്ഥർക്ക് ആക്കാനാക്കുന്നത്?
അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ആ ക്യാഷ് നമ്മൾ കൊടുക്കുക.
അവർക്കിപ്പോൾ തൽക്കാലം വാടകയ്ക്ക് എടുത്തു കൊടുത്ത് ക്യാഷായിട്ട് കൊടുക്കുക. അവർ പറഞ്ഞിടത്ത് അവർക്ക് സ്ഥലം മേടിച്ചു കൊടുക്കുക. അമ്പത് ലക്ഷം കൊടുക്കുക. എന്നിട്ട് ഇതിനുള്ള ദുരന്ത ആനുകൂല്യം കിട്ടിയെന്ന് പറഞ്ഞ് എഴുതി മേടിക്കുക.
ഈ ബഡ്ജറ്റ് ശരിക്കും അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല, അത് അങ്ങോട്ട് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നല്ലേ.
അതെ.
ഇങ്ങനെ പത്ത് ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ പൈസയല്ലേ ഇഷ്ടം പോലെ. എന്നിട്ട് ദൂർത്ത് കളിക്കാൻ നാൽപ്പത് വാഹനം ജനങ്ങളുടെ വോട്ട് മേടിച്ച് കഴിച്ചിട്ട്, സാധാരണക്കാരുടെ വോട്ട് മേടിച്ച് കഴിച്ചിട്ട് ജനങ്ങളെ പേടിച്ചിട്ടല്ലേ നാൽപ്പത് വാഹനം മേടിക്കുകയാണ്.
ആ.
പിന്നെ എന്നെ വോട്ട് മേടിച്ച് സാധാരണ നാളെ മന്ത്രി അല്ലാതെ നാൽപ്പത് വാഹനത്തിൻ്റെ അകമ്പടി ഉണ്ടാവുമോ?
ഇല്ല.
ഏഹ് അന്നേരം മനുഷ്യരല്ലേ? അന്നേരം ഇതേ ജീവനല്ലേ വില. മനുഷ്യജീവന് വില എപ്പോഴും ഒന്ന് തന്നെയല്ലേ? മന്ത്രി ആയാലും മന്ത്രി ആയാലും മനുഷ്യജീവന് വില എപ്പോഴും ഒന്ന് തന്നെയാണ് അല്ലേ?
അതെ,
മന്ത്രിയാകുമ്പോൾ പ്രത്യേക വിലയും മന്ത്രി അല്ലാത്തപ്പോൾ പ്രത്യേക വിലയില്ലല്ലോ.
അതെ, അത്രേ ഉള്ളൂ.
ഒരു വിലയല്ലേ ഉള്ളൂ.
ആ,
ഈ മരണം എപ്പോഴും ഒരേപോലെയല്ലേ?
അതെ.
അപ്പം പിന്നെ എന്തിനാ ഈ മന്ത്രി ആയി കഴിയുമ്പോൾ പ്രത്യേക ഒരു സുരക്ഷയുടെ ആവശ്യം? നാൽപ്പതോ അമ്പതോ വാഹനം ജനങ്ങളുടെ നികുതിപ്പണമല്ലേ മുടിപ്പിക്കുന്നത്?
ഉം.
എന്തിനാ ജനങ്ങളെ നികുതിപ്പണം മുടിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്ത്?
നമുക്കിതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റും.
എല്ലാവരും ഒന്ന് കൂട്ടായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ
എന്ത് നാണമുള്ളവരുടെ പ്രതികരിച്ചിട്ട് ആ നാട്ടുകാർക്കില്ലാത്ത സുരക്ഷ എന്തിന്?
അത് തന്നെ അല്ലേ?
ഇയാളുടെ ജീവൻ നിലനിർത്തണം, ഇയാൾ നാടിന് നന്മ ചെയ്യുന്നത് ഇതിനൊക്കൊന്നും ജനങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എന്താണ് ജനങ്ങൾക്ക് പിന്നെ മരിച്ചേക്കണം. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിക്കുന്നത്. ജനങ്ങൾ നാളെ വോട്ട് മേടിക്കാൻ വരുമ്പോൾ സുരക്ഷയൊന്നുമില്ലല്ലോ, മന്ത്രി അല്ലാതെ സുരക്ഷയൊന്നുമില്ലല്ലോ. ആ സുരക്ഷയല്ലേ വേണ്ടൂ.
ഉം.
അത്യാവശ്യം സുരക്ഷ വേണം. ഒന്നോ രണ്ടോ വാഹനം പോകാൻ മന്ത്രിയാണ് പോകുമ്പോൾ അവർക്ക് അകമ്പടി അല്ലെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോൾ ട്രാഫിക് വന്നാൽ അവർക്ക് സമയത്ത് എത്താൻ വേണ്ടി ഒന്നോ രണ്ടോ വാഹനം, ഒരു വാഹനം മുമ്പിൽ ഒരു വാഹനം പുറകിലും സ്വാഭാവികം ആവശ്യമാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ ബഹുമാനം കൊടുക്കാം. എന്നാലേ നാൽപ്പത് അമ്പത് വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ ഡീസലും അതിൻ്റെ ചിലവും ആരോഗ്യം ജനങ്ങൾ പ്രതികരിക്കാൻ ആ മാസം വന്ന് നികുതി കൂട്ടിക്കോളും, അത് കൂട്ടിക്കോളും, ഇത് കൂട്ടിക്കോളും, സർവീസ് ചാർജ് കൂട്ടിക്കോളും. എന്തിനാ ആവശ്യം? വെറും വൃത്തിയായിട്ട് ഏർപ്പാട്.
നമുക്ക് കേരളത്തിന് അർഹതപ്പെട്ട എന്തായാലും കിട്ടണം. കേന്ദ്രത്തിന് തരാനുള്ളത് തരണം. ഇപ്പൊ
അതല്ല, ഇപ്പൊ കേരള സർക്കാർ ഇപ്പൊ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടില്ലേ?
അത് അത്ര പറഞ്ഞാലല്ലേ കുറച്ചേലും കിട്ടത്തുള്ളൂ.
ശരിയല്ല.
ആ.
ഫണ്ട് അവര് കൊടുക്കണം ആൾക്കാർക്ക് വേണ്ടി.
ഇത്രയും ഇത് നടന്നില്ലേ, ഒരു പ്രശ്നം നടന്നില്ലേ?
കൊടുക്കാം എന്ന് പറയുന്ന ബഡ്ജറ്റാണ് ഇട്ടേക്കുന്നത്. അല്ലാതെ അവർ കൊടുത്തു ഇതെല്ലാം ചെയ്തു എന്നല്ല പറയുന്നത്. അത് മറ്റാൾക്കാരതിനെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്നതാ.
എഴുപത്തി അയ്യായിരം രൂപ ഇതിനായി.
ഇല്ല, അത് അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞതിനെ മറ്റ് മാധ്യമങ്ങൾ, നിങ്ങളെ പോലെയുള്ള മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ച് അത് തിരിച്ചെഴുതി ഇട്ടതാണ്. അതിങ്ങനെ അവർ അതിനുള്ള ഓരോ ഓഡിറ്റ് തയ്യാറാക്കി അതിനൊരു ചാപ്റ്റർ ഉണ്ടല്ലോ, അത് അവരങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, അവര് ആവറേജ് ആവറേജ് ഇതാണ് അവർ പറഞ്ഞേക്കുന്നത്.
അവര് ഇല്ല, അങ്ങനെ ഒരു ബോഡിക്ക് എഴുപത്തയ്യായിരം രൂപ ചെലവാക്കി എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല.
ആവറേജ് ഇതാണ് പറഞ്ഞേക്കുന്നത്.
ഗവൺമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് ഗവൺമെന്റ് പറഞ്ഞതിനെ അതിനെ വളച്ചു കെട്ടി ഒടിച്ച് നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്തു വെച്ചതാണ്. മനസ്സിലായോ? അല്ലാതെ ഗവൺമെന്റ് ഇങ്ങനെ ഇത്ര ആയു എന്ന് പറഞ്ഞിട്ടില്ല. അവർ ഓരോ കാര്യത്തിനും ഇത്ര ഇത്ര രൂപ കോടികളാവുമെന്നാണ് പറഞ്ഞത്. അതിന് ആ ആവും ആവും ആ അപ്പോൾ നമ്മളെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി അതിനെ ഒത്തൊരുമിച്ച് നിന്ന് അതിനെ അവ ആ ജനങ്ങളെ അവിടെ രക്ഷിച്ച് കൊണ്ടുവരണം, നാടിനെയും രക്ഷിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആവറേജ് വെച്ചിട്ട് ആ ആവറേജ് ഒരാൾക്ക് സെവൻറ്റി ഫൈവ്
വയനാടെന്ന് പറയുന്നത് നല്ലൊരു ടൗണല്ലേ പോയത്.
അതെ അതെ അതെ, നല്ലൊരു ഭാഗമാണ് പോയത്.
ഏ ആ അപ്പോൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന അതേപോലെ അവരെയും അതേപോലെ ഉയർത്തിക്കൊണ്ട് വരണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് സർക്കാർ പറഞ്ഞത്.
തൊണ്ണൂറ് ശതമാനം.
അത് ഇങ്ങനെ നിങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് അവരിങ്ങനെ ഇങ്ങനെയാണെന്ന് പറയണത് അത് ശരിയായില്ല. നമ്മളെപ്പോഴും യാത് ഗവൺമെൻറ് വന്നാലും നമ്മൾ അമ്മക്ക് വേണ്ടി എന്താ, ജനങ്ങൾക്ക് വേണ്ടി എന്താണോ ചെയ്യണത്. ജനങ്ങളാണ് ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത് അന്നല്ലോ.
അതെ അതെ, ഗവൺമെന്റ്.
ഉം.
ആ നമ്മളില്ലെങ്കിൽ ഗവൺമെൻറ് ഉണ്ടാവോ? ഇല്ല.
ക്കാൻ വേണ്ടി ഒരു ഉദ്ദേശിക്കുന്ന പറഞ്ഞൊരു ഹ്യൂജ് എമൗണ്ട് പറഞ്ഞിട്ടില്ലേ?
എമൗണ്ട്.
അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു ഒപ്പീനിയൻ ആണ് പറയേണ്ടത്.
ചേട്ടൻ ഒപ്പീനിയൻ പറയാം, ചേട്ടൻ ഒപ്പീനിയൻ പറയാം.
യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
നൂറ് ശതമാനം തെറ്റാണ്. ഇവിടുത്തെ ആകെപ്പാടെ അവിടെ നാനൂറ്റമ്പത് കുടുംബങ്ങളേ ഉള്ളൂ. ഏ ഇപ്പോൾ വീട് വെച്ച് കൊടുക്കണ എത്ര പേർക്ക്? നാനൂറ്റമ്പത് കുടുംബങ്ങളിൽ അത്ര ആൾക്കാർ പോലും അവിടെ ഉള്ള മാക്സിമം എല്ലാവരും മരിച്ചു കഴിഞ്ഞു. പിന്നെ ബാക്കി നമ്മൾ പാലം കെട്ടിക്കൊടുത്ത നമ്മളെ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ഒരു കോടി രൂപ കൊടുത്തെന്നുണ്ട്.
കേന്ദ്ര ഗവൺമെന്റ്.
നോക്കുകൂലി ഒരു കോടി രൂപ ഇനിയുണ്ട്. സേവാഭാരതി ഞങ്ങൾ ആംബുലൻസ് എല്ലാം വിട്ടു കൊടുത്തത്.
അതെ
ഞങ്ങൾ ആയിരം ആയിരം വീട് സേവാഭാരതി അവിടെ വെച്ച് കൊടുക്കുകയാണ്.
അതെ.
മനസ്സിലായില്ലേ? ആയിരം വീട്.
ഉം.
പിന്നെ ഒരു എൻ്റെ അപ്പനടക്കിയപ്പോഴത്തേക്ക് ഒരു അയ്യായിരം രൂപയ്ക്കകത്തേ ആയുള്ളൂ. ഇപ്പോൾ കുഴി കുത്തി എല്ലാവരും അടക്കിയത് ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപയാണ്. നമ്മളെ മണ്ടന്മാരൊന്നുമല്ല, ഈ പബ്ലിക് എന്ന് പറഞ്ഞാൽ മണ്ടന്മാരൊന്നുമല്ല.
അതെ, ആ ആ സ്ഥലം വിട്ടുകൊടുത്തത് സ്ഥലം വിട്ടുകൊടുത്തത് രണ്ട് ആൾക്കാരുണ്ട്.
ആ ആ സ്ഥലം വിറ്റു കൊടുത്ത ഒരു എസ്റ്റേറ്റുകാരെ ഇത് അടക്കാനായിട്ട്.
ആ ഉണ്ടാവുമെന്നുള്ള കണക്ക്.
ഫുഡിന് തന്നെ നല്ല ഹ്യൂജ് എമൗണ്ട് ആയെന്നാണ് പറയുന്നത്.
അയ്യേ, ഫുഡെല്ലാം സ്പോൺസറാണ്. ഫുഡ് കിട്ടിയിട്ടില്ല. ഒരുപാട് ഫുഡ് അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്നാണ് തിരിച്ചയച്ച്.
അതെ,
എന്നിട്ടിപ്പോൾ വന്നേക്കണ ബില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ മണ്ടന്മാരൊന്നുമല്ല, നമ്മളെ അഞ്ച് ദിവസത്തെ ആ നമ്മളെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഒരു ഏറ്റവും ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുത്താൽ മതി. ഒരു ഒരാളടക്കത്തിന് എഴുപത്തയ്യായിരം രൂപയാണ്. ഇവിടെ നമ്മളെ ശാന്തി കവാടത്തിൽ എ സി എ സി ശ്മശാനത്തിലായി പോലും പതിനായിരം രൂപ ആവുള്ളൂ.
ഇതൊക്കെ.
ട്രാവലിംഗ് ഇവിടെ നമ്മളെ ഈ ഏറ്റവും പാവപ്പെട്ട രഞ്ജിത്ത് ആംബുലൻസ് തന്നെ അഞ്ച് ആംബുലൻസ് വിട്ടുകൊടുത്തു അവിടെ. അഞ്ച് ആംബുലൻസ് ഈ രഞ്ജിത്ത് ആംബുലൻസ് വയനാട് വിട്ടുകൊടുത്തു. പിന്നെ എല്ലാ മേഖലയിൽ നിന്നും ആംബുലൻസ് ആംബുലൻസിനൊക്കെ ഇട്ടേക്കണ കോടികളാണ് ഇട്ടേക്കണത്.
അതെ, പല പല തുകയും കിട്ടിയിട്ടില്ല.
ആ എവിടെ അവിടെ അവിടെ ആൾക്കാർക്ക് പൈസ കിട്ടില്ല. ഒരു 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 കുടുംബത്തിന് ആറ് ലക്ഷം രൂപയാണ് കൊടുത്തേക്കുന്നത്. ആ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല.
അതെ
ഇവൻ കോടികൾ ഇവ വെട്ടിക്കൊണ്ട് പോകാനായിട്ട് ഒരു അടക്കത്തിന് എഴുപത്തയ്യായിരം രൂപ എവിടെയാണ് ഞാൻ ചോദിക്കട്ടെ?
ഓക്കെ.
ഒരു കുഴി കൊത്തി എല്ലാവരും ഒരുമിച്ചിട്ട് ഒരുമിച്ചിട്ട് അടക്കിയതാണ്.
അതെ
ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപ. ശാന്തി കവാടത്തിൽ ഇലക്ട്രിക്കൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ.
അതെ, അതെ, നമ്മുടെ നികുതി എടുത്തിട്ടാണ് ചെയ്യുന്നത്.
നമ്മളത് പറ നമ്മളത് പ്രതികരിക്കുന്ന സംഭവമല്ല. ആ ആ നമ്മളെ നമ്മളെ വീ പിന്നെ നമ്മൾ അഞ്ച് ദിവസത്തെ ശമ്പളം സർക്കാർ ജീവനക്കാരെ പൈസ പിടിച്ച് വെച്ച് വെച്ചേക്കണം. ഓരോ അവിടെ ആകപ്പാടെ സർക്കാരിൻ്റെ സർവേ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സർവേ അനുസരിച്ച് നാനൂറ്റി അമ്പത് ഫാമിലി അവിടെ ഉള്ളൂ.
അതെ അതെ
അതിലിപ്പം ഒട്ടുമുക്കാൽ പേരും തീർന്നു.
അതെ,
അത് വെച്ചു കൊടുക്കണ വീട് ആയിരം സ്ക്വയർ ഫീറ്റ് വീട്. ഇവിടെ സാധാരണ രണ്ട് ഭാര്യയ്ക്കും ഭർത്താവും ജോലിയുള്ളവർക്ക് ഒരായിരം സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ പറ്റുന്നില്ല. അത് പറഞ്ഞാൽ കൂടി പോയി. ഇത് രണ്ടായിരത്തി പതിനാലിലെ പ്രളയം വന്ന് എല്ലാം കൂടെ കൊണ്ട് മുക്കിക്കൊണ്ട് പോയി.
അതെ, എല്ലാം കൊണ്ട്.
ഏഹ് അല്ലേ? ഒരു പ്രളയവും ഒരു ഇതും കഴിഞ്ഞില്ലേ, ഇനി ഈ സംഭവം കൂടെ ഉള്ളൂ. ഇത് വന്നപ്പോൾ പിറ്റേ ദിവസം മറ്റവൻ്റെ ചിരി കണ്ടായിരുന്നോ പിണറായിര?
ഉം,
അവൻ്റെ ഒരു പൈസ വരുമ്പോൾ ഉള്ളൊരു ചിരിയുണ്ടല്ലോ, ഒരു കൊല ചിരിയുണ്ടല്ലോ ആ ടി വിയിലോ.
ഉം.
നമ്മളെല്ലാം നമ്മൾ നമ്മൾ ഈ ഈ വിഷയം വരുമ്പോൾ നമ്മളെല്ലാം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യവൻ ടി വി വരുമ്പോൾ ആദ്യത്തെ ദിവസം വന്ന് നിങ്ങൾ ആ ആ ക്ലിപ്പ് എടുത്ത് കാണണം. ആ വന്നൊരു കൊല ചിരിയുണ്ട്.
നമ്മൾ പറയുന്നതെന്ന് വെച്ചിരുന്നാൽ ഇത്രയും ദുരന്തം വന്നവർക്ക് എന്തായിരുന്നാലും ഒരു സുരക്ഷിത ആവശ്യം തന്നെ ഇനി ഉള്ളവർക്കെങ്കിലും, അല്ലേ? അപ്പോൾ അത് മുന്നോട്ട് പോയി അങ്ങനെ ഒരു ബഡ്ജറ്റ് വെച്ചിരുന്നാൽ കൊടുക്കാനായിട്ടുള്ളത് എല്ലാവരും കൂടി അതിന് മുന്നോട്ട് നിൽക്കണം. അത് കൊടുക്കാൻ കൊടുക്കുക തന്നെ വേണം.
ദുരന്തം വന്ന് നോക്കിയിട്ട് പോയ സെൻട്രൽ ഗവൺമെൻറ് അതൊരു ആശ്വാസമായിട്ട് ഞങ്ങൾ ഇന്നത് ചെയ്യാൻ ഒരു വാക്ക് പറഞ്ഞില്ല. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് എവിടെ നിന്ന് എടുത്ത് ചെയ്യാൻ, അത്രേ ഉള്ളൂ. സെൻട്രൽ ഗവൺമെൻറ് ചെയ്യണം. ഈ- ആ, ഇതിന് എതിരായുള്ളവർ പലരും ഉണ്ട്, ഒരാളല്ല പലരും ഉണ്ട്. അവർ തെറ്റായിട്ടിടും, അത് നമുക്കൊന്നും പറയാൻ ഒക്കില്ല. കാരണം ഗവൺമെൻറ് ഗവർണർ സെൻട്രൽ ഗവൺമെൻറ്റാണ് അയക്കുന്നത്. പക്ഷേ ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് അയാൾക്ക് ആഹാരവും കിടപ്പാടും എല്ലാം കൊടുക്കുന്നത്. ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ് തീരുമാനിക്കുക ഒന്നും പാസ്സാക്കുന്നില്ല. ഒരു ദേശീയ ദുരന്തമാണ് അത് ഡിക്ലെയർ ചെയ്ത് അതിന് വേണ്ടത് കൊടുക്കണം. ഈ അദാനിക്ക് അംബാനിക്ക് എഴുതി തല്ലുന്നത് ഇത് എഴുതി തല്ലാൻ പറ, കൊടുക്കാൻ പറ, അത്രേ ഉള്ളൂ എൻ്റേത്.
നടന്മാർ അവർ ഇവരെയൊക്കെ ഇങ്ങനെ സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരിൽ നിന്ന് അധികം ചെലവായിട്ടില്ല എന്നാണ് ഓരോ നമ്മൾ കേൾക്കുന്നത്.
അതെ.
അല്ലാതെ ഈ ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും എനിക്കറിയത്തില്ല.
ഓരോരോ രാജ്യങ്ങൾ തന്നെ ഇപ്പം ഹ്യൂജ് എമൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ രാജ്യം കൊടുത്തിട്ടുണ്ട്, നടന്മാർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പം പിന്നെ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് അവരെന്ത് കൊടുക്കാൻ എത്രമാത്രം വാരി കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. കൊടുത്തിട്ടുണ്ട്, അതെങ്ങനെ ഓരോരുത്തർ കൊടുത്ത് അവരെയാണ് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേരിങ്ങനെ സഹായിച്ചിട്ട് ആഹാരങ്ങളും വസ്ത്രങ്ങളും അവർക്ക് ആവശ്യത്തിലധികം കൊടുത്ത് വേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ ഇങ്ങനെ അവരിത്ര എന്നുള്ള അതിനെപ്പറ്റിയാണ് അറിഞ്ഞത്.
അതിലിനി ആരെല്ലാം എന്തെല്ലാം കൊടുത്താലും അതൊന്നും ആകത്തില്ല. എനിക്കതേ പറയാനുള്ളൂ, അതൊന്നും ആകത്തില്ല മക്കളെ. കാരണം എന്ന് വെച്ചിരുന്നാൽ ഒരു മനുഷ്യന്റെ ഉയിര് ദൈവം ഇട്ട് കഴിഞ്ഞാൽ, തിരിച്ച് ദൈവം എടുത്തു കഴിഞ്ഞാൽ തീർന്ന്, നമ്മളെ ജീവിതം ഭൂമിയിലുള്ളത് തീർന്ന്. പിന്നെ ആരെന്ത് ചെയ്തിരുന്നാലും എന്താണ് നമ്മളെ തുച്ഛമായ വരുമാനം, നമ്മളിത് അറിഞ്ഞ് ഞങ്ങളും ഇതേപോലെ തന്നെ ഒരാഴ്ച ഞങ്ങൾ കഷ്ടപ്പെട്ട പൈസ അതുപോലെ ഞങ്ങൾ കൊടുത്ത്, അതുപോലെ തന്നെ വീടുകളിൽ വന്ന് വസ്ത്രം, അതിനെന്ത് നമ്മൾ സന്തോഷത്തോടു കൂടി നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ എല്ലാം നമ്മൾ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. കൊടുക്കുന്ന അത് നമ്മൾ വിളിച്ചു പറയല്ല, വിളിച്ചു പറയല്ല. ഇപ്പൊ ഇത് നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ പറയുന്നെന്നുള്ള, അതിന് എന്തെല്ലാം കിട്ടിയാലും പോയവരെ തിരിച്ചു കിട്ടത്തില്ല. ആ നഷ്ടം അതിൻ്റെ ബാക്കി കിടക്കുന്ന ആളുകൾക്ക് അത് അവരുടെ കൂടെ ചെല്ലുന്ന കാലം വരെ കാണും.
ഈ സാധാരണക്കാരും മറ്റുള്ളവരും ഒക്കെ കൊടുത്ത പണം ഉണ്ടല്ലോ, അത് ആ, നല്ല രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതേ ഉള്ളൂ. ഉണ്ട് ഉണ്ട്. അതില്ല, അതില്ലെന്നുള്ളതാണ് അറിവ്. അത് അതെന്തായിരുന്നാലും ഈ കൊടുത്തിട്ടുള്ള എല്ലാ, കാരണം ഒരുപാട് നമ്മളിത് കണ്ട് ഓരോരുത്തരിത് അറിഞ്ഞു വെച്ചോണ്ട് കൊണ്ടു കൊടുക്കുന്ന ആ കാര്യങ്ങൾ അവർക്ക് കയ്യിലെത്തുന്നില്ല എന്നുള്ള പരാതികൾ വന്നിട്ടുണ്ട്. എന്നിട്ടും അവർ പട്ടിണിയിൽ കിടക്കുന്നുണ്ട്. എന്നിട്ടും അവർ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ച് തന്നെ കിടക്കുന്നവരുണ്ട്.
ഉം.
നമ്മളിത് അറിഞ്ഞ ലോകത്ത് ഏതെല്ലാം മനുഷ്യരുണ്ടോ അവരെല്ലാം മനുഷ്യത്വമുള്ള എല്ലാ ജനങ്ങളും ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയത്. ഏതെല്ലാം നമ്മൾ ഭൂമിയിൽ ആരെല്ലാം ഒരു ജീവജാലങ്ങളുണ്ടോ അവരെല്ലാം ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനയും അവർക്ക് എന്ത് സഹായങ്ങൾ ചെയ്യാനും എല്ലാത്തിനും മനസ്സാ. നമ്മൾ അറിഞ്ഞ് നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ട അന്നും ഇന്നും.
അതെ.
അപ്പൊ നമ്മൾ എന്ത് വേണമെന്നുണ്ടെങ്കിലും ശരി തന്നെ, അത് നമ്മളിപ്പോഴും പറയുന്നത് ആ മനുഷ്യർക്ക് ഇനി എന്തെല്ലാം കൊടുത്താലും പോരാ.
കുടുംബത്തിലെ മൊത്തം പേരെ നഷ്ടപ്പെട്ടവരും ഉണ്ട്.
ഉണ്ട്, മൊത്തം പേരെ നഷ്ടം.
ഉണ്ട്.
ഇതിൽ ബാക്കി ആയവരുണ്ട്.
ഒരാൾ മാത്രം ബാക്കിയായവരുണ്ട്.
അതുപോലെ തന്നെ ആ ഗൾഫ് രാജ്യത്തു നിന്ന് വന്നിട്ട് ഭാര്യ മക്കളെല്ലാം പോയി ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ കാണാതെ പോയത്. അത് ഇപ്പൊ ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് ആളുകളെല്ലാം നഷ്ടപ്പെട്ട്, കൊച്ചിന്റെ ഭർത്താവ് ഇപ്പോഴും നഷ്ടപ്പെട്ട്. അതൊക്കെയെന്ന് വെച്ചിരുന്നാൽ ഒരു ദൈവത്തിന്റെ ഒരു കളി തന്നെയാണെന്ന് പറയാം. എന്ന് വെച്ചാ അതപ്പതിനുള്ളവരെ ചവിട്ടി താഴ്ക്കുക, എന്തൊരു ആയിരുന്നാലും ഒരു പറ്റം ആളുകളെ അങ്ങ് ഉയർത്തുക. ഇതാണ് ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം. പിന്നെ അവർക്ക് അവരുടെ സുരക്ഷിതയ്ക്ക് വേണ്ടിയിട്ട് ഈ ജീവിതത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാനൊക്കുമോ അതെല്ലാം ചെയ്യട്ടെ. മറ്റുള്ളവർക്കെങ്കിലും അങ്ങനെ ഒരു സമാധാനമെങ്കിലും കിട്ടട്ടെ.
എക്സാജറേറ്റ് ചെയ്ത് കാണിച്ചാൽ എങ്ങനെയാണ്?
ആ.
ഒരു രൂപയുടെ സ്ഥാനത്ത് നൂറ് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കും?
ഇല്ല.
നിങ്ങൾ സമ്മതിക്കും?
ഇല്ല, ഇല്ല.
ഞാൻ സമ്മതിക്കും? ഇല്ലല്ലോ.
ഇല്ല.
Okay, same like that only. Okay.
No more.
അതിനെപ്പറ്റി എന്ത് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ള?
അത് ആവശ്യമാണ്, കൊടുക്കുന്നത് ആവശ്യമാണ്.
ആ,
പക്ഷേ അത് എക്സാജറേറ്റ് ചെയ്ത് സത്യമായിട്ടുള്ള കണക്കായിരിക്കും actual.
സത്യമായിട്ടുള്ള കണക്കായിരിക്കും.
Then only somebody will give you anything. Otherwise liar is liar. Okay, trustworthy, then you will get more and more.
അതെ,
Everybody will contribute for you. That is already the thing.
ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വെളിയിൽ
അതൊന്നും ഈ എത്ത എത്തപ്പെടേണ്ടവരിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ആ ചിലര് കുറഞ്ഞ എമൗണ്ട് മാത്രം പറയുന്നവര് ഇത് അങ്ങനൊക്കെ. എന്താ ചെയ്യുന്നത്? ഇത്രയും വലിയൊരു ദുരന്തം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഇതാണ്.
ഇതിന്റെ പേരിൽ കുറെ ആൾക്കാർ അവരവരുടെ പോക്കറ്റ് നിറക്കിയത് മാത്രം, അല്ലാണ്ട് ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല. പോയ ആൾക്കാർക്ക് പോയി, അത്ര തന്നെ.
അത്രേ ഉള്ളൂ.
അതിനിപ്പോ വേറെ ആര് ഒന്ന് കൊടുത്തിട്ട് അങ്ങടെ എത്തില്ല എന്ന് തന്നെയാണ് പറയണത്.
ഇത് ശരിയാണെന്ന് തോന്നണുണ്ടോ?
ശരിയല്ലല്ലോ.
ഇല്ല.
അതിനോട് യോജിപ്പില്ല പൊതുവെ. കാരണം സർക്കാരിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികത്തിലോട്ട് കൊണ്ടുവരുന്നില്ല.
ഉം. അതെ,
പറച്ചിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട്
അതായത് ഇപ്പൊ ഇതുവരെ പലർക്കും കിട്ടിയിട്ടില്ല, ഭക്ഷണം പോലും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല.
ആ അത് ഇപ്പൊ തന്നെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണമെന്ന കാര്യം തന്നെ ഇപ്പോൾ നമ്മൾ ഫയൽ ചെയ്തിട്ട് തന്നെ ഇപ്പം എന്ത് പറയാൻ ഇത്ര പേര് തികയണം. അത് തികഞ്ഞാൽ തന്നെ ഇത് ചെയ്യുമെന്ന് എന്താണ് ഉറപ്പ്?
അതെ.
അപ്പം വേണ്ട നടപടികൾ അവർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, സർക്കാർ ചെയ്യുക എന്നുള്ളത്.
അപ്പൊ പ്രളയത്തിന്റെ കാര്യമാണല്ലോ ഏകദേശം ഇതേപോലെയല്ലേ?
ആ,
അപ്പം അങ്ങനെ വരുവാണെങ്കിൽ അതിന്റെ കാര്യത്തിന് തന്നെ ഒരു തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല. അതിന്റെയൊക്കെ ഫണ്ട് എവിടെയാണെന്ന് വെച്ചാൽ ആർക്കും അറിയത്തില്ല, ജനങ്ങൾക്കും അറിയത്തില്ല, സർക്കാരിനും അറിയത്തില്ല, ആർക്കും അറിയില്ല.
സർക്കാരിനെ അറിയാലോ,
ആ സർക്കാരിനറിയാം.
ജനങ്ങൾ ജനങ്ങൾക്കാണല്ലോ അറിയാത്തെ.
ആ അതെ,
ആ, അപ്പൊ അതിന് ജ- ഒരു വിശ്വസ്തമായിട്ടൊരു കണക്ക് പുറത്തു വരണമെന്നില്ല.
ആ വിശ്വാസം ഇല്ല, പുറത്ത് വരണം, പുറത്ത് കൊണ്ടുവരണം. സത്യാവസ്ഥ എന്താ ജനങ്ങൾ അറിയണമല്ലോ. ഇപ്പൊ സർക്കാരാണെങ്കിൽ ഇതേപോലെ കൊടുക്കും. സർക്കാർ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ബാക്കിയുള്ള നമ്മുടെ സെലിബ്രിറ്റീസ് ആയാലും പല ആൾക്കാരും മീൻസ് നാട്ടുകാർ തന്നെ ആ കൊടുത്തിട്ടുണ്ട്.
വിദേശ രാജ്യങ്ങൾ വരെ കൊടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ അങ്ങനെ ഉള്ളപ്പം സർക്കാർ ഈ ഒരു രീതിയിൽ ഫണ്ട് എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്തത്, അല്ലെങ്കിൽ ആർക്ക് എന്തൊക്കെ കിട്ടി എന്നുള്ള വിവരം പോലും ഇതിലൊന്നും എത്തിയിട്ടില്ല.
ഉം.
അത് പുറത്ത് വരണം. അത് നമ്മൾ ഇങ്ങനെ ഞാനൊരാൾ വിചാരിച്ച മാത്രം നടക്കത്തില്ല, എല്ലാവരും വിചാരിക്കണം.
ഇല്ല ഇല്ല.
എന്റെ ഒപ്പീനിയൻ ഇതാണ്. അത് തന്നെ അങ്ങനെ പ്രതികരിച്ചാണ്. ഇതിപ്പം എന്റെ ഫേസ് ഇപ്പം കിട്ടും. ഇനി ഓരോരുത്തരുടെ ജനങ്ങളുടെ ചോദിച്ചവരുടെ ആ ഒപ്പീനിയൻ ആയിരിക്കും.
എസ്റ്റിമേറ്റ് ആണ് അത് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ കണക്കല്ല കൊടുത്തിരിക്കുന്നത്.
ആ, അതിനോട് യോജിക്കുന്നുണ്ടോ?
എസ്റ്റിമേറ്റ് അതിനോട് യോജിക്കുന്നത് അവിടെ ചിലവാക്കിയ തുകയല്ല പറഞ്ഞിരിക്കുന്നത്.
യോജിക്കുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റ് കൊടുത്താൽ അത്രയും കിട്ടണമെന്നില്ലല്ലോ. നമുക്കിപ്പോൾ ഒരു വീട് പണിക്ക് ഇപ്പോൾ ഒരാളിനെ, ഒരു ബിൽഡിങ് പണിക്ക് ഒരാളിന് പിന്നെ പറയുന്നത് നമ്മളൊരു എസ്റ്റിമേറ്റ് ഇട്ടാണ് കൊടുക്കുക. കോൺട്രാക്ടർ ഒരു എസ്റ്റിമേറ്റ് ഇടും, ഇത്ര വീട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. അയാൾ ചിലപ്പോൾ ഒരു അഞ്ച് ഒരു ഇരുപത് ലക്ഷത്തിനായിരിക്കും എസ്റ്റിമേറ്റ് ഇടുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷമായിരിക്കും പറയുന്നത്. അത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ് എസ്റ്റിമേറ്റ് ഇടുന്നത്.
ഒരു ശവദാഹത്തിനൊക്കെ ഇത്ര എമൗണ്ട് ആവോ?
അത് എസ്റ്റിമേറ്റ് ആണ്. അത് പല പലരും പല അത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ എസ്റ്റിമേറ്റ് ഇപ്പൊ ആള് അമിത ചെലവാണെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ആളുകൾക്ക് വീണ്ടും അതിനെ പറ്റി സർക്കാർ അതിനെ സർക്കാർ അതിന്റെ വിശദീകരണം തന്നപ്പോഴത്തേക്ക് കുറച്ച് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്, ബാക്കിയുള്ളവർക്കും മനസ്സിലാവും.
ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലാണ് ഓരോരോ കള്ളക്കണക്കുകൾ വരുന്നതും പോകുന്നതും. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അവരെന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അവരിപ്പം നികുതി എന്നല്ലല്ലോ പറയുന്നത്. അവർ പറയുന്ന അവിടെ നിന്ന് കിട്ടുന്നുണ്ട്, ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് വെച്ചിട്ടാണല്ലോ കണക്ക് പറയുന്നത്.
ആ പക്ഷേ
അതുകൊണ്ട് നമുക്കറിയില്ല, നമ്മുടെ കയ്യിൽ കിട്ടിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ഇതിപ്പോ സർക്കാരായിട്ട് അവരായിട്ട് തന്നതല്ലല്ലോ, നമ്മളെ കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നതല്ലല്ലോ.
അതെ,
ഇതിപ്പം മുക്കാൽ ശതമാനവും നമുക്കിപ്പം അവർ സ്പോൺസേഴ്സ് അല്ലേ തന്നേക്കുന്നത്, ഓരോരോ സ്പോൺസർ സ്പോൺസർ ചെയ്തേക്കുന്നത്.
സ്പോൺസേഴ്സാണ് തന്നേക്കുന്നത്. പക്ഷെ അവരിപ്പം സ്പോൺസേഴ്സിന്റെ കയ്യിൽ നിന്നാണ് എല്ലാം വാങ്ങിച്ചിട്ട് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് നികുതി എടുത്തെന്നോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നികുതി പണം പിരിച്ചിട്ടാണോ അവർ ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഉം.
അതുകൊണ്ട് കണക്ക് കണക്ക് വരുമ്പോ അവർ പറയുന്ന അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ വീടുകളിൽ നമ്മൾ പ്രതികരിക്കാം. പ്രതികരിച്ചാൽ നമ്മൾ സമൂഹത്തെ ഒറ്റപ്പെട്ടു പോകും.
ഇപ്പൊ എല്ലാരും കൂടെ ഒന്ന് ഒത്തുപിടിച്ച് കഴിഞ്ഞാൽ
ഒത്തുപിടിച്ചാൽ വലയും പോരും. പക്ഷെ എല്ലാരും കൂടെ ഒത്തുപിടിക്കണ്ടേ?
എല്ലാരും നമ്മൾ ഓരോരുത്തരും ഒരാൾ ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ അതിന്റെ പിറകെ എല്ലാരും വരും.
ഇതിനെ നമുക്കിപ്പോ പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. കാരണം നമുക്കറിയില്ല എന്താണ് നടന്നതെന്നുള്ളത് നമുക്ക് വാസ്തവത്തിൽ പറയാൻ പറ്റില്ല.
ഉം.
പിന്നെ എങ്ങനെ നമ്മൾ അതിനെ നോക്കി പ്രതികരിക്കും?
ഒരു ശവദാഹത്തിന് എഴുപത്തയ്യായിരം രൂപയൊക്കെ ചെലവായെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുക?
അത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും വലിയ ശവദാഹങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടില്ല.
ആ
ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപ കൊടുത്തു പിന്നെ ശവദാഹം നടത്തി എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല.
ആ
അത് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ആ
വേറെ ആർക്കെങ്കിലും കൊടുത്തു എന്ന് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാം കണക്കുണ്ടെങ്കിൽ.
അത് നമുക്ക് കൊടുത്തെങ്കിൽ നമുക്കത് കൊടുത്തുവല്ലോ എന്ന് പറയാം.
പക്ഷെ ഇത് വിശ്വസിക്കാൻ
ഈ ഫുഡിന് തന്നെ വലിയ എമൗണ്ട് ആയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മിക്ക സ്പോൺസേഴ്സ് ചെയ്തത് മാത്രമല്ല, മിക്ക സ്ഥലങ്ങളിലും ഫുഡ് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതികളൊക്കെ വന്നിട്ടുണ്ട്.
അതിന് പലരും സ്പോൺസേഴ്സ് ചെയ്തല്ലേ ഫുഡ് കൊടുത്തത്. അത് ഒരുപാട് പേര് ഇത് കഴിഞ്ഞ് പല സ്ഥലങ്ങളിലും ഓരോരോ പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങളിൽ ഇതേപോലെ ദുരിതാശ്വാസം എന്നും പറഞ്ഞിട്ട് പലർക്കും കിട്ടാതെ പോയ കുറേ കാര്യങ്ങൾ ആൾക്കാർ പിന്നീടാണ് പറയുന്നത്.
ഉം.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവരും മറ്റുള്ളവരും പറയുന്ന കേൾക്കാം, ഞങ്ങളുടെ അവിടെ എത്തിയിട്ടില്ല എന്ന്. അപ്പോഴേ മറ്റുള്ളവർക്ക് മനസ്സിലാകത്തുള്ളൂ. അതുവരെ ആരും ഇതിനെതിരായിട്ട് ഒന്നും അറിയത്തില്ല, അറിയാനും ശ്രമിക്കത്തില്ല.
May be
ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ അവർ ചെലവായി ചെലവാക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരു ശവദാഹത്തിനൊക്കെ എഴുപത്തയ്യായിരം രൂപയൊക്കെ കൊടുക്കാൻ പറ്റും?
not sure. ഇല്ല, അത് നമ്മൾ കേട്ട്, ഞങ്ങൾ ഓരോ ന്യൂസുകളിൽ റിപ്പോർട്ടുകളിൽ കേട്ട്. എത്രയൊന്നും നമുക്ക് അത്ര ഒരു അത്രയൊന്നും വരത്തില്ലെന്നാണ് മൊത്തത്തിലുള്ള ഒരു ഒപ്പീനിയൻ.
അത് സത്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇവര് പല ജനങ്ങളും പല കാര്യങ്ങൾ പറയുന്നു. കുറച്ച് ഇപ്പൊ ഇപ്പൊ ഉള്ള ആഘോഷത്തിന്റെ ഒരു ഒരു കാര്യങ്ങളും ആ- നമ്മളൊക്കെ ആഘോഷിച്ചില്ലല്ലോ. എല്ലാരും വയനാട് വയനാട് വയനാടെന്നും പറഞ്ഞ് ആ പേരേ ഉള്ളായിരുന്നു ഇപ്രാവശ്യം.
അതെ,
ഇനി അത് കറക്റ്റ് അവിടെ എത്തിയോ അവരെന്ത് ചെയ്തെന്നോ എന്നോ ഒന്നും നമുക്കറിയത്തില്ലല്ലോ. നമ്മള് ജനങ്ങള് ഇങ്ങനെ കേൾക്കുന്നു എല്ലാത്തിനും വയല അത് ഈ
ഫുഡ് പോലും കിട്ടിയിട്ടില്ല എന്ന് പരാതി വന്നിട്ടുണ്ടായിരുന്നു.
അതാ അപ്പൊ ഇത് അവരുടെ കണക്കുകൾ ഇത്രയും വന്നിട്ട് അതെങ്ങനെ പ- പോയി എവിടെ പോയി നമ്മളെ ഇപ്പൊ നമുക്ക് ഇറങ്ങി അന്വേഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ ഇത്രയും വലിയ കണക്ക് ആ ആ, സത്യാവസ്ഥ പുറത്തു വരണമെന്നില്ലേ?
സ സത്യാവസ്ഥ പുറത്തു വരണമെന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ പുറ- ഇത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആ, കൊറോണയിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞ ഒരുപാട് ചെലവായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷെ ജനങ്ങളിൽ അത് അറിയിച്ചു കൊടുത്താൽ അത് നല്ല കാര്യമായിരിക്കും. പക്ഷെ സത്യമാണോ എങ്ങനെയാണെന്നോ ജനങ്ങൾ
ഇതില് ഈ ഒരു ബില്ലിനെതിരെ എന്തെങ്കിലും പ്രതികരിക്കാനായിട്ടുണ്ടോ?
അത് ശരിയായിട്ട് ഉള്ള സത്യമായിട്ടുള്ള കാര്യമല്ലെന്ന് തന്നെ നമ്മൾ ചിന്തിക്കും. അല്ലെങ്കിൽ അവരതിന്റെ തെളിവ് കാണിക്കണം.
പത്ത് കോടി ഫുഡിന്. ഇതുപോലത്തെ ഒരു നാണം കെട്ട സർക്കാർ ഇനി വരാനിനില്ല. കാര്യം വയനാടിൽ നിന്ന് സാധനങ്ങൾ കളക്ട് ചെയ്ത് ഒരുപാട് പേര് നമ്മളും കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ എത്തിയോ എന്നുള്ളതല്ല അതിൻ്റെ അടിസ്ഥാനം. പിന്നെ ജെ സി ബി അത് കൊണ്ട് ഇളക്കി മണ്ണിളക്കി എല്ലാം ചെയ്ത് അവർ ബോഡി അവർ അതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാഷ് പോലും നമ്മൾ വാങ്ങാതെയാണ് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും അത് പട്ടാപ്പകൽ നല്ല രീതിയിലുള്ള വെട്ടിപ്പാണ്. ഇതിനെ ചോദ്യം ചെയ്യാൻ സാധാരണക്കാരന് ഒരിക്കലും പറ്റില്ല. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവ ഇരുട്ടടിയാണ്ട് മരിക്കുക, അല്ല ആക്സിഡൻറ്റ്, ഇങ്ങനത്തുള്ള സംഭവമാണ് വരുന്നത്. പിന്നെ പ്രതിപക്ഷത്തിരുന്നാലും ഏത് രീതി ഇരുന്നാലും അവർക്ക് പോലും ഒന്നും മിണ്ടാൻ പറ്റാത്ത കാര്യമാണ്. ഫുഡിന് പത്ത് കോടി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർണ്ണ പ കഴിച്ചതാണോ അതാ സ്വർണ്ണ പാത്രത്തിൽ കഴിച്ചതാണോ? ബോഡിക്ക് ഒരാൾക്ക് എഴുപത്തയ്യായിരം. ഇപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ ചുറ്റുപാടിൽ ബന്ധുക്കളെ എല്ലാം അടക്കം ചെയ്യുമ്പോൾ നമുക്ക് എത്ര അറിയാം അറിയാന്നുള്ളതാണ്.
പല ബോഡികളും നമുക്കിപ്പോ കൈകാലൊക്കെ കിട്ടിയിട്ടുള്ളൂ.
പക്ഷേ അതിന് എഴുപത്തയ്യായിരം രൂപ എനിക്ക് തോന്നുന്നു സ്വർണം പിന്നെ പെട്ടിയൊക്കെ നിർമ്മിച്ച് ചെയ്തെന്നാണ്. കാരണം ഇതുപോലത്തെ ഒരു സർക്കാർ ഇനി ഞാൻ പറയണമെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം സാധാരണക്കാർക്ക് എല്ലാം ഇവിടെ വരണം, ഇവർ വീണ്ടും വരണം.
ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല എപ്പിസോഡുമായി വീണ്ടും കാണും വരെ സ്റ്റേ ട്യൂൺ. Bye bye.